കെ പി സി സിയിൽ പുനഃസംഘടന ഉറപ്പെന്ന സൂചനയുമായി A I C C general secretary K C Venugopal. K P C C അധ്യക്ഷൻ മാറില്ലെന്ന് പറയാനോ മാറുമെന്ന് പറയാനോ താൻ ആളല്ലെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. പദവികൾ മാറ്റത്തിന് വിധേയമാണ്. ആരെയും എപ്പോഴും മാറ്റാം. പക്ഷേ ഇപ്പോൾ അത്തരമൊരു മാറ്റത്തിന്റെ കാര്യം മുന്നിലില്ലെന്നും കെ സി വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. അതായത് താമസിക്കാതെ തന്നെ കെ പി സി സിയിൽ പുനഃസംഘടനയുണ്ടാകുമെന്ന സൂചനയാണ് കെ സി നൽകുന്നത്. ഇതിനൊപ്പം മുഖ്യമന്ത്രി പദത്തിന് താനും യോഗ്യനാണെന്നും എന്നാൽ കലഹമുണ്ടാക്കി അത് പിടിച്ചുവാങ്ങാനാകില്ലെന്ന സൂചനയും കെ സി നൽകുന്നു. congress ഹൈക്കമാൻഡിൽ ഏറ്റവും സ്വാധീനമുള്ള നേതാവാണ് ഇന്ന് കെ സി. ഈ സാഹചര്യത്തിൽ കേരളത്തിലെ കോൺഗ്രസിലെ പ്രശ്നങ്ങളിലെ അവസാന വാക്കും. അതുകൊണ്ട് തന്നെ കരുതലോടെയാണ് കെ സി തന്റെ പ്രതികരണങ്ങൾ നടത്തുന്നത്. താനൊന്നിനും തർക്കിക്കാൻ ഇല്ലെന്ന് പറയുമ്പോഴും എല്ലാ പദവിക്കും താൻ അർഹനാണെന്നും പറയാതെ പറയുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവിയിലേക്ക് ഡൽഹിയിൽ നിന്ന് പറന്നിറങ്ങി വരാനിരിക്കുന്ന ആളായി തന്നെ ചിത്രീകരിക്കുന്നതിൽ സങ്കടമുണ്ടെന്ന് A I C C general secretary K C Venugopal പറഞ്ഞു. കേരളത്തിലെ പൊതുജീവിതത്തിൽ നാൽപ്പത്തിയെട്ട് വർഷമായി താനുണ്ട്. പറന്നിറങ്ങി വരേണ്ട ആളല്ല താൻ. ഒരു പദവി കിട്ടണം എന്ന ഒരാഗ്രഹവും ഇല്ല. കോൺഗ്രസിലെല്ലാം ഭദ്രമാക്കി കൊണ്ടുപോവുക എന്നതാണ് തന്റെ ഉത്തരവാദിത്തം. ഏതെങ്കിലും സ്ഥാനത്തിന് വേണ്ടി കടിപിടിച്ച് പാർട്ടിയിലെ ഐക്യം തകർക്കാനില്ലെന്നും കെ സി വേണുഗോപാൽ വിശദീകരിച്ചു. ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് കെ സിയുടെ വെളിപ്പെടുത്തലുകൾ. ഫലത്തിൽ താനും മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണെന്ന് പറഞ്ഞു വയ്ക്കുകയാണ് കെ സി. പക്ഷേ ഇപ്പോൾ ആ ചർച്ചയിലേക്ക് താനില്ലെന്നാണ് കെ സി പറയുന്നത്. കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ഒന്നിച്ച് ഒരു വഴിക്ക് പോയി കരയ്ക്കടുപ്പിക്കേണ്ടവരാണെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. കേരളത്തിലെ എല്ലാ നേതാക്കളും ഉത്തരവാദിത്തം നിർവഹിച്ചേ മതിയാകൂ. ഇതിനായി വ്യക്തി താൽപര്യങ്ങൾ മാറ്റി എല്ലാവരും ജാഗ്രത പുലർത്തണം എന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. രാഷ്ട്രീയകാര്യ സമിതിയിൽ സംയുക്ത വാർത്താ സമ്മേളനം തീരുമാനിച്ചിരുന്നു എന്നും സാങ്കേതിക കാരണങ്ങളാൽ നടക്കാതെ പോയതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത് എന്നും കെ സി കൂട്ടിച്ചേർത്തു. അതായത് ഈ വാർത്താ സമ്മേളനം നടത്താത്തതിന്റെ നീരസം ഹൈക്കമാൻഡിനുണ്ടെന്ന് പറയാതെ പറയുകയാണ് കെ സി. അതിനിടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളം പിടിക്കാൻ വ്യക്തമായ പദ്ധതികൾ congress ഹൈക്കമാൻഡിനുണ്ട്. നിയമസഭയിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നവർ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും മത്സരിക്കേണ്ടി വരുമെന്ന് സംസ്ഥാന നേതാക്കളോടും മുൻ എം എൽ എമാരോടും കെ സി വേണുഗോപാൽ ദിവസങ്ങൾക്ക് മുമ്പ് വ്യക്തമാക്കിയിരുന്നു. തിരുവനന്തപുരം ഡി സി സിയുടെ കോർ കമ്മിറ്റി യോഗത്തിലായിരുന്നു നേതാക്കൾക്ക് കെ സി വേണുഗോപാലിന്റെ മുന്നറിയിപ്പ്. സീനിയർ നേതാക്കളും കോർപ്പറേഷനിൽ മത്സരിക്കേണ്ടി വരും. അടിത്തറ കോർപ്പറേഷനാണ്. വാർഡിലെ ജനങ്ങൾ കൂടെ നിന്നെങ്കിൽ മാത്രമേ നിയമസഭ പിടിക്കാനാകൂ. വാർഡുകളിൽ നിങ്ങളുടെ സേവനം ഉറപ്പാക്കണമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
മുൻ എം എൽ എമാരടക്കം സീനിയർ ജൂനിയർ വ്യത്യാസമില്ലാതെ പ്രഗത്ഭരായ നേതാക്കൾ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് മത്സരിക്കുമെന്ന തരത്തിൽ കോൺഗ്രസിൽ ചർച്ച സജീവമാണെന്ന് സാരം. മത്സരിച്ച് നാടുവിടുന്ന സ്ഥാനാർത്ഥിയെ ആകരുത് വാർഡുകളിൽ നിർത്തേണ്ടത്. ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നവരെ വേണം മത്സരിപ്പിക്കേണ്ടത്. ഒരു തരത്തിലും നേതാക്കൾ തമ്മിലടിക്കരുത്. ഒരുമിച്ചിരുന്നാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷേ ഇരിക്കാൻ നേതാക്കൾ തയ്യാറാകുന്നില്ല. പല കാരണങ്ങളും പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. K C Venugopal നേതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയത് ഇങ്ങനെയാണ്. ഇതിൽ പല മുതിർന്ന നേതാക്കളും അതൃപ്തരാണ്. മനസ്സറിയാനായി വീടുകൾ കയറിയിറങ്ങിയാൽ കൂട്ടാക്കാത്ത ഒരു congress നേതാവും ഭാരവാഹി പട്ടികയിൽ ഉണ്ടാകില്ലെന്നാണ് വേണുഗോപാൽ പറയുന്നത്.